അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ വേറെ പാചകത്തിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, മറ്റ് വിശേഷങ്ങളല്ല. ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസം ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ ആ ഒരു ഞായറാഴ്ച ദിവസം ഒന്ന് ഇരുന്നപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ ഇരുന്നൊരു കാര്യങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെ ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാം, ചെയ്യാനുള്ള തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ നമ്മൾ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ വെച്ചാൽ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങി 2022 തുടങ്ങി ജനുവരിയിൽ 22, 23, 24, ഇപ്പോൾ 25 ഇവിടെ കഴിയാനായി. ഒക്ടോബർ മാസമായല്ലോ, നവംബർ ഡിസംബർ 2 മാസത്തെ കാര്യമുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ അതാണ് നമ്മൾ ആ ഒരു 4 വർഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. ആ അത്രയും വർഷങ്ങൾ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട്, അതായത് ഇപ്പോൾ ആ 2022 ജനുവരി മുതൽ ഒരു ദിവസം, അത് വളരെ വീഡിയോ ഇല്ലാത്ത ദിവസങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇനി ഈ വീഡിയോ ഇല്ലാത്ത ദിവസമാണെങ്കിലും ഞങ്ങൾക്കിവിടെ അത് ചെയ്യാണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതെന്തെങ്കിലും ഒരു നമുക്കത് എഡിറ്റ് ചെയ്തൊക്കെ തീരാത്തതുകൊണ്ടാണ് അപ്ലോഡിങ് ചിലപ്പോൾ ഒഴിവാകുന്നത്. പക്ഷേ എങ്കിലും ഞങ്ങൾക്കിവിടെ അത് എന്നും ഈ ഒരു വീഡിയോ ഷൂട്ട് എഡിറ്റ് ഈ കാര്യങ്ങളുണ്ടായിരിക്കും. പ്രത്യേകിച്ച് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ആദ്യം അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ 2022 തുടങ്ങി Facebook ഇലും വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണുള്ളത് വെച്ചാൽ യൂട്യൂബിലും Facebook ഇലും രണ്ടും നമുക്ക് മാനേജ് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെയാണ് അപ്പോൾ ആ തുടക്കം മുതൽക്ക് തന്നെ പിന്നീട് നമുക്ക് അത്യാവശ്യം നല്ലൊരു നമ്മൾ പറയില്ല ഒരു ബിസിയായി പിന്നെ എല്ലാം കൂടി ഈ രണ്ടും ചെയ്തു വരുമ്പോഴേക്ക്. അപ്പോൾ അതങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ നമുക്ക് എന്നും എന്തായാലും എന്നും ഒരു ഇതുണ്ട്. ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് നമ്മളൊരു പേഴ്സണൽ ആയിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമുക്കൊരു പാഷനല്ല, ശരിക്കും പ്രൊഫഷൻ തന്നെയാണ്. അതായത് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഒരു തൊഴിലായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ദിവസേന ഒരു മുടക്കം കൂടാതെ നമ്മൾ കണ്ടന്റ് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ Facebook ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. എന്നാലേ ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ തോന്നിയ സമയത്തോ തോന്നിയ നേരത്തൊന്നും വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോൾ തൊഴിൽ പോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു സീരിയസും കാര്യങ്ങളും എല്ലാം അത് വന്നു. നമ്മളെന്താ ചിലപ്പോൾ ഒരു ജോലിക്ക് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ജോലിക്ക് പോയി, അത് കഴിഞ്ഞ് വൈകുന്നേരം വന്നു, പിന്നെ പിറ്റേ ദിവസം പോകുന്നുണ്ട്. അല്ലാതെ ഒരു ദിവസം പോയി പിന്നെ 2 ദിവസം പോവാതിരിക്കുക അങ്ങനെയല്ലല്ലോ. അതാണ് ആ ഒരു പ്രൊഫഷണലിസം അതിൽ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് അതിനകത്തുള്ള എത്ര ആള് കണ്ടോ കണ്ടില്ലേ ആ കാര്യങ്ങളൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു പ്രൊഫഷണലായി മാറണം. ആ കൃത്യമായിട്ട് ആ ഒരു എന്തെല്ലാം നമ്മൾ എന്ത് തരത്തിലുള്ള വീഡിയോസാണോ ചെയ്യുന്നത് അങ്ങനെ ആ വീഡിയോകളിലൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് പോകുമ്പോഴാണ് പ്രേക്ഷകർക്ക് എങ്കിലേ പ്രേക്ഷകർക്ക് ആ ഒരു സീരിയസ് ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇപ്പൊ ഇന്നൊന്നിട്ടു നമ്മൾ എന്തെങ്കിലും ജസ്റ്റ് നമ്മൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടുക അല്ലെങ്കിൽ ഫോട്ടോ ഇടുക എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അതല്ല എൻ്റെ ഒരു പ്രൊഫഷണലിസം. ഇത് നമ്മൾ സ്ഥിരമായിട്ട് അപ്പോൾ നമ്മൾ എന്നെ സംബന്ധിച്ച് രാവിലെ എണീറ്റ് നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അവിടുന്ന് അങ്ങോട്ട് തൊഴിലായിട്ട് തന്നെ ചെയ്തു പോവാണ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ പല പ്രേക്ഷകരും ചിലപ്പോൾ വീഡിയോയിൽ തന്നെ നമുക്ക് കമന്റുകളൊക്കെ വരുന്നില്ല, എന്ന് വെച്ചാൽ പിന്നെ എന്താണ് നിങ്ങൾ എന്താണ് തൊഴിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ പല രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഇത് തന്നെയാണ് തൊഴിൽ. തൊഴിൽ ഉദ്ദേശിച്ച് നമ്മൾ വീഡിയോ ചെയ്യുക, വീഡിയോഗ്രാഫി, വീഡിയോ എഡിറ്റിംഗ്, അതാണ് തൊഴിൽ. അതിന് ഏറ്റവും നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം, അതായത് നമുക്കൊരു പ്ലാറ്റ്ഫോമാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ. നമുക്ക് മുൻകാലങ്ങളിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന്റെ മുമ്പ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവർ അന്ന് വേറെ രീതിയിലേക്കായിരിക്കും, ഇപ്പോൾ സ്റ്റുഡിയോ വർക്കുകളായിരിക്കും. അപ്പൊ ഓരോ സാഹചര്യത്തിൽ നമ്മൾ ഏതാണെന്നുള്ളതല്ല, അതായത് കാലഘട്ടത്തിലുള്ളതിന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ ബേസിക് ആയിട്ട് നമ്മൾ ആ മെയിൻ നമ്മൾ പറയുന്ന എന്താണ്, വീഡിയോഗ്രാഫി ആൻഡ് വീഡിയോ എഡിറ്റിംഗ്. അതാണിപ്പോ ഈ പിന്നീട് നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് മാറുന്നത്. എങ്ങനെ വന്നാലും ഇതിൽ വീഡിയോ ചെയ്യാണല്ലോ. നമ്മളിപ്പോ സംസാരിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഓരോ രീതികളൊക്കെ വേറെ, പക്ഷെ ഈ വീഡിയോ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഫോക്കസ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, അതിലാണ് എനിക്ക് താല്പര്യം. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലാതെ വരുന്നതാണ്, അതായത് സാഹചര്യം കൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഈ ഇരുന്ന് പറയുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ വന്ന ശേഷം വന്ന കാര്യങ്ങളാണ്. അതിന്റെ മുമ്പ് നമ്മളിപ്പോ ഈ ടെലിവിഷൻ ചാനലിലൊക്കെ ഡോക്യുമെന്ററീസ് ഒക്കെ അതിലൊക്കെയാണല്ലോ നമ്മൾ അത്തരം കാര്യങ്ങൾ കാണുക. ഇതിപ്പോ അങ്ങനെയല്ല, നമ്മൾ ഇതൊക്കെ വന്ന ശേഷമാണ് നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പേഴ്സണൽ കണ്ടന്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതും അല്ലെങ്കിൽ ചിത്രീകരിക്കാൻ തുടങ്ങിയതും ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നമുക്ക് ആ ഒരു നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മേക്ക് ചെയ്യാം. ക്രിയേറ്റീവായിട്ട് നമ്മൾ പ്രൊഫഷണൽ ലെവലിൽ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ ചെയ്യാം, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ രീതിയിലോ പ്രൊഫഷണൽ ലെവലിലോ ഒക്കെ നമുക്ക് ഓരോ, അത് നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നതിന്റെ ശേഷമുള്ളൊരു കാര്യങ്ങളാണ്. അപ്പൊ അതാണ് പറഞ്ഞ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ സ്റ്റുഡിയോ പോലുള്ള നമ്മൾ മറ്റു വർക്കുകൾ ചെയ്യുന്ന ആളാണെങ്കിലും സോഷ്യൽ മീഡിയക്ക് വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ലെവലിലാണ് ചെയ്യുന്നത്. ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമുക്കിപ്പോൾ തിയേറ്ററിലുള്ള സിനിമയ്ക്ക് ചെയ്യുന്ന പോലെയുള്ള സാഹചര്യത്തിലല്ല ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതിനാണ് അതിൻ്റെതായ ഇവിടെ കുറച്ചുകൂടി സിമ്പിളാണ്. നമ്മൾ പിന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടില്ലേ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കാണുന്നു. ചിലപ്പോൾ മൊബൈൽ ആണെങ്കിൽ തന്നെ നമ്മൾ സെൽഫി മോഡിലൊക്കെ അല്ലേ നമ്മൾ എടുത്ത് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ആ കണ്ടന്റ് ആണ് അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റി പിന്നീട് വരുന്ന കാര്യമാണ്. ടെക്നിക്കൽ ക്വാളിറ്റിയിൽ ചെയ്യേണ്ട കാര്യങ്ങളും അങ്ങനത്തെ ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ പെട്ടെന്ന് പോയി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും നമുക്ക് ആ മാറ്റർ അവിടെ എന്താണോ സംഭവിക്കുന്നത് അത് നമ്മൾ പ്രേക്ഷകർക്ക് എത്തിക്കുക. അത് നല്ല ഒറിജിനൽ കണ്ടന്റ് ആണല്ലോ അത്. അവിടെ നമ്മൾ റീടേക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും കാണിക്കുകയോ ഒന്നല്ല ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ആ നടക്കുന്നത് ചെയ്യാണ്, നമുക്ക് ഒന്നും റീടേക്കുകളില്ല ഇതിൽ.
വളരെ ചുരുക്കം നമ്മൾ സാധാരണ ഇപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് ഇപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നടക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പിന്നീട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നടക്കുന്ന അതുപോലെ ചെയ്യാം. അപ്പൊ അതിനകത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു ചെറിയ മിസ്റ്റേക്കുകളൊന്നും അതൊന്നും അതിനകത്തുള്ളൊരു വിഷയങ്ങളല്ല. അപ്പൊ അതൊക്കെ അതതിനൊരു ലൈവായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ചിത്രീകരിച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എൻ്റെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്കിത് എന്താ വെച്ചാൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്കിത് എന്നും ഞങ്ങൾ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ വളരെ ആ ഒരു ചിട്ടയിൽ പോവാണ്. അപ്പൊ ഈ 4 വർഷമായിട്ട് ഇപ്പൊ ഞങ്ങൾ വെച്ചാൽ രാവിലെ മുതൽക്ക് ഞങ്ങൾക്ക് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറി. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലെ ഈ കണ്ടന്റ് ക്രിയേഷൻ അത് എവിടെ പോവാണെങ്കിലും ഇപ്പൊ എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഫോൺ, ഇപ്പൊ നമ്മളെ കയ്യിലൊരു ഐഫോൺ ഉണ്ട്. അപ്പൊ അതെന്തായാലും നമ്മളെ കയ്യിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എവിടെ ചെന്ന് വന്നു കഴിഞ്ഞാലും നമുക്ക് കണ്ടന്റുകൾ കിട്ടും. അതുപോലെ ഇപ്പൊ വീട്ടിലാണെങ്കിൽ എന്താണെങ്കിലും നമുക്ക് പിന്നെ ക്യാമറ ആണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ഏത് സമയത്തും നമ്മളൊരു കണ്ടന്റ് ക്രിയേഷൻ ആണ് ഫുൾ ടൈം നമ്മളെ മനസ്സിലുണ്ടായിരിക്കുള്ളൂ. എവിടെ പോയി കഴിഞ്ഞാലും ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്നാലും അത്തരം കാര്യങ്ങൾക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുക. എനിക്ക് അവിടുന്ന് ഒരു കണ്ടന്റ് നമുക്ക് എന്തെങ്കിലും കിട്ടുക എന്നുള്ള രൂപത്തിൽ. അപ്പൊ അതെന്താ പറഞ്ഞുകൊണ്ട് വരുന്ന വെച്ചാൽ നമുക്ക് ഇനിയിപ്പോ വെച്ചാൽ നമ്മൾ ഇനി മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ നമുക്ക് ഇനി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ സമയത്ത് ഇനിയൊക്കെ വരുന്ന പല കണ്ടന്റുകൾക്കും ഞങ്ങളും ഇങ്ങനെ കുറച്ച് പല പല ചേഞ്ചുകൾ മാറ്റങ്ങളൊക്കെ വരുത്തി കൊണ്ട് ചെയ്യാൻ അങ്ങനെ ഓരോരോ പ്ലാനിങ്ങിലാണ് ഇപ്പൊ ഞാൻ. അപ്പൊ അതെന്താ വെച്ചാൽ നമുക്ക് അതിന് ഉപയോഗപ്പെടുത്തുക നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് ആവുകൊണ്ട് ഇപ്പോൾ സാധാരണ സ്ഥലത്തുകൾ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ പുറത്തെ ട്രാവലുകൾ വീഡിയോസ്, ട്രാവൽ വീഡിയോസ്, അത് നാട്ടിൻ പുറത്തെ നാടൻ കാഴ്ചകളൊക്കെ നല്ല കൂടുതൽ ഉൾപ്പെടുത്തി അതുകൂടി ഇനി അങ്ങനെയാണ് ഇപ്പൊ ഇനി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഏകദേശം അതിലേക്ക് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം പലതരത്തിലുള്ള കാഴ്ചകൾ, പുറത്തെ വീഡിയോകളും നമ്മൾ വീട്ടിലുള്ള വീഡിയോകളും ഏകദേശം ഒരേപോലെ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പുറത്ത് വീഡിയോസ് പോകണം എന്നുള്ളതാണ് ഇപ്പൊ. പിന്നെ ഒഴിവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. അപ്പോൾ ഇനി അതുകൂടി നമ്മൾ പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പൊ നാട്ടും അങ്ങനെയുള്ള സാധാരണ കാഴ്ചകൾ, അതിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ മൊബൈൽ ഫോണുള്ളതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചിത്രീകരിച്ചെടുക്കാം. അപ്പൊ അതുകൂടി ചേർത്തുകൊണ്ടാണ് ഇനി നമ്മൾ കണ്ടന്റുകൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇൻഡോർ വീഡിയോസ് നമ്മളുടെ വീട്ടിലുള്ള വീഡിയോസിന് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം തന്നെ നമ്മൾ പുറത്തുള്ള വീഡിയോസിനും കൊടുക്കുക എന്നുള്ള രീതിയിൽ. അത്തരം കണ്ടന്റുകൾ ചെയ്യുമ്പോൾ അതും കാരണം നമ്മളിപ്പോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തരം കണ്ടന്റുകളാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ രസകരമായ കാര്യങ്ങളായി ചിലപ്പോൾ അതിൽ ഉൾപ്പെടാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഓരോ ഈ ഒരു ഭാഗത്തുള്ള ഇപ്പൊ ഞങ്ങളൊക്കെ താമസിക്കുന്നതിന്റെ ആ ഭാഗത്തുള്ള കാഴ്ചകൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെയല്ല പല പല കാഴ്ചകൾ ഉൾപ്പെടുത്താം. കാരണം അടുത്തു നിന്നൊക്കെ പോയി ചിത്രീകരിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനത്തെയൊക്കെ മനോഹരമായ നല്ല കാഴ്ചകളും കൂടി ഉൾപ്പെടുന്ന പ്രാദേശികമായുള്ള വിവരങ്ങൾ അതുകൂടിയും കിട്ടുക എന്നുള്ളതാണല്ലോ. അപ്പൊ അതുകൂടി ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പൊ അത്തരം വീഡിയോസ് വരുമ്പോൾ അതും നമുക്ക് എന്തായാലും പ്രേക്ഷകർക്ക് ഓരോ കാഴ്ചകൾ കാണുക എന്നുള്ളതാണല്ലോ. നമ്മൾ വീട്ടിലത്തെ ഭക്ഷണത്തിന്റെ പോലെ മാത്രമല്ലല്ലോ എല്ലാം. അപ്പോൾ പ്രേക്ഷകർ ഒരേപോലെ തന്നെ സ്വീകരിച്ച് കാണണം എന്നുള്ളൊരു ചെറിയ അത് നമ്മളൊരു പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഇനി വരുന്ന കാര്യങ്ങളിലുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അപ്പൊ നല്ല രസമാണ് നമുക്ക്. എനിക്കത് അങ്ങനെ ഓരോ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി. അപ്പൊ അതുകൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഇതുവരെ തരുന്ന ആ ഒരു സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതാണ് രസമാണ്. ഇപ്പൊ ഓരോ ദിവസങ്ങളിലും ഇന്നിപ്പോ ഒന്ന് കുറച്ച് സമയം വെറുതെ ഇരുന്നു മാത്രമേ ഉള്ളൂ. ഞാൻ പൊതുവേ നമുക്ക് എന്നും നല്ല, അതായത് അതുപോലെ നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക വെച്ചാൽ നമ്മൾ Facebook ഇലും നമ്മളെ വളരെ ആക്റ്റീവാണ്. Facebook രാജൻ മഠത്തിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ, ഇപ്പൊ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്, രാജൻ മഠത്തിൽ, അതാണ് നമ്മൾ Facebook ഇലെ. അപ്പോൾ അവിടെ വെച്ചാൽ നമ്മൾ വ്യത്യസ്തങ്ങളായ ഫോട്ടോസും വരുന്നുണ്ട് Facebook ഇൽ, അങ്ങനെ ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ photos, reels, story, full videos, അതുപോലെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള വീഡിയോസ് Facebook ഇൽ ഡെയിലി ഉണ്ട്. ചിലപ്പോൾ ഇവിടെ വരുന്നത് അവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ ഫോട്ടോസൊക്കെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നല്ല ഫോട്ടോസ് കിട്ടും. അത് നമുക്കൊരു വീഡിയോ ആക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ ചെറിയ എന്തെങ്കിലും ഒരൊറ്റ ക്ലിക്കിൽ നമുക്കൊരു ആശയം അതാണല്ലോ ഒരു ഫോട്ടോയിൽ നിന്ന് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഫുള്ള് നമ്മൾ Facebook ഇലുണ്ടാവുക. അങ്ങനെ യൂട്യൂബിൽ നമുക്കിപ്പോൾ അങ്ങനെ ഫോട്ടോസ് പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇടലുണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട്. പക്ഷേ എങ്കിലും കൂടുതൽ നമ്മൾ Facebook ഇൽ ഡെയിലി ഫോട്ടോസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് പല സ്ഥലത്തുള്ള കാഴ്ചകളായിരിക്കും, നാടൻ ദൃശ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ തന്നെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു സാധ്യത ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഫോട്ടോ ഉണ്ടായിരിക്കും. അപ്പോൾ അത് Facebook ഇലുണ്ടാവും. അപ്പോൾ അത് Facebook കൂടി നമ്മൾ പ്രേക്ഷകരും ശ്രദ്ധിക്കുക, നമ്മൾ YouTube channel കാണുന്ന പ്രേക്ഷകർ. അപ്പോൾ നമ്മൾ ഫുൾ വീഡിയോസും എല്ലാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോസ് എപ്പോഴും നമ്മൾ യൂട്യൂബിലുണ്ടായിരിക്കും. Facebook ഇൽ പിന്നെ കുറച്ച് ഷോർട്ട് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. പക്ഷേ അപ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്തങ്ങളായ കണ്ടന്റുകളെ രണ്ടിലും വരുന്നതാണ് പറയുന്നത്. ഇതിൽ വരുന്ന ചിലപ്പോൾ അതിലുണ്ടായിരിക്കില്ല. അപ്പൊ അതുകൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.